ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. 1 യോഹന്നാന്റെ ലേഖനം 3-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം, കാൺമീൻ നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. ഇവിടെ പിതാവ് നമ്മെ സ്നേഹിച്ച സ്നേഹത്തെക്കുറിച്ച്, തൻ്റെ പുത്രനെ നമുക്ക് വേണ്ടി നൽകിയ ആ വലിയ ത്യാഗപൂർണമായ സ്നേഹത്തെക്കുറിച്ചാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ലോകത്തിൽ പലപ്പോഴും മനുഷ്യൻ അവന് ചില സഹായങ്ങൾ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ മറ്റുള്ളവർ ചെയ്താൽ പോലും അതിന് നന്ദി കാണിക്കാതിരിക്കുന്ന അനുഭവങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരിക്കൽ സ്റ്റാൻലി എന്ന ആ മനുഷ്യൻ ഒരു നദിയിൽ വീഴുവാനിടയായി. ഒരു യൗവനക്കാരൻ അദ്ദേഹത്തെ രക്ഷിച്ചു. അതിനുശേഷമായിട്ട് അദ്ദേഹം ആ യൗവനക്കാരനോട് ചോദിച്ചു, ഞാൻ എന്ത് പ്രത്യുപകാരമാണ് ചെയ്യേണ്ടത്? അതല്ലെങ്കിൽ ഏതു സമയത്തും ഏത് പ്രത്യുപകാരവും ഞാൻ ചെയ്യാം എന്ന് താൻ പറയുവാനിടയായി. എന്നാൽ ആ യൗവനക്കാരൻ പറഞ്ഞു, അതൊന്നും വേണ്ട, ഈ കാര്യം ആരോടും പറയാതിരുന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞ് കടന്നു പോകുവാനിടയായി. മറ്റൊരു സന്ദർഭത്തിൽ ഒരു കുട്ടി അവളുടെ മാതാവിനോട് പറഞ്ഞു, ഞാൻ ഒരു കുളത്തിൽ വീണപ്പോൾ എന്നെ രക്ഷിച്ച വ്യക്തിയാണ് ഈ നിൽക്കുന്നത് എന്ന് ഒരു ചന്തസ്ഥലത്ത് വെച്ച് ആ കുട്ടി തൻ്റെ മാതാവിനോട് പറഞ്ഞു. ആ മാതാവ് ആ മനുഷ്യനോട് ചോദിച്ചത്, ആ കുട്ടി വെള്ളത്തിൽ വീണപ്പോൾ അവൻ്റെ തലയിൽ ഒരു തൊപ്പിയുണ്ടായിരുന്നു, ആ തൊപ്പി എവിടെ എന്നാണ് തിരക്കുവാനായിട്ട് ഇടയായി തീർന്നത്. ഇതാണ് പലപ്പോഴും മനുഷ്യരിൽ കാണുന്നതായ വ്യത്യസ്തമായ അവസ്ഥകൾ. നാം പലരെയും സഹായിക്കുമ്പോൾ തന്നെ ഒരു നന്ദി വാക്കുപോലും കിട്ടാതെ വരുമ്പോൾ അനേകർക്ക് ദുഃഖം തോന്നാറുണ്ട്. മാത്രമല്ല, അവർ ചിലപ്പോൾ അതിനെ വളരെ വിപരീതമായ നിലയിൽ കാണുവാനായിട്ടും ഒക്കെ ഇടയായിത്തീരും.
സ്നേഹത്തെക്കുറിച്ച് നാം മനസ്സിലാക്കുമ്പോൾ ഗ്രീക്കിൽ അതിന് ചില വാക്കുകളുണ്ട്. ഇറോസ് എന്ന ഒരു വാക്ക്, അത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹമാണ്. അപ്പോൾ തന്നെ സ്റ്റോർഗെ എന്ന മറ്റൊരു പദം, അത് മാതാപിതാക്കളും കുഞ്ഞുങ്ങളും തമ്മിലുള്ള സ്നേഹമാണ്. മറ്റൊരു പദം ഫിലെ എന്നാണ്, അത് സഹോദര സ്നേഹത്തെ കാണിക്കുവാനാണ്. ഈ സ്നേഹത്തിലെല്ലാം ഏതെങ്കിലും തരത്തിലുള്ളതാകുന്ന പ്രതിഫല ഇച്ഛകളെല്ലാം അടങ്ങിയ അനുഭവങ്ങളാണ് നമുക്കവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായ മറ്റൊരു സ്നേഹം, കാൽവറിയിൽ വെളിപ്പെട്ട സ്നേഹം, അഗപ്പേ എന്ന ആ സ്നേഹമാണ്. അത് ഒരുവൻ അപരനെ സ്നേഹിക്കാതിരിക്കുമ്പോഴും വിപരീതമായി പ്രവർത്തിക്കുമ്പോഴും സ്നേഹിക്കുന്ന സ്നേഹം, അതാണ് അഗപ്പേ. നാം എല്ലാം പാപികളായി ദൈവത്തിന് വിപരീതമായി പാപം ചെയ്ത് കൂട്ടിയപ്പോഴും പിതാവായ ദൈവം തൻ്റെ പുത്രനെ നമുക്ക് വേണ്ടി കാൽവറിയിൽ ഏൽപ്പിച്ച ആ മഹാത്യാഗം, ആ സ്നേഹം ആണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. പ്രിയമുള്ളവരെ, നമ്മളിൽ ദൈവം നൽകിയിരിക്കുന്ന ആ അനുഭവം അതെപ്രകാരമായിരിക്കുന്നു? മറ്റുള്ളവരെ നമുക്ക് യാതൊരു വിധമാകുന്ന പ്രതിഫല ഇച്ഛയും കൂടാതെ സ്നേഹിക്കുവാനും കരുതുവാനും ദൈവം നമ്മളിൽ പകർന്നിരിക്കുന്ന നന്മകൾ ഷെയർ ചെയ്യുവാനും നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കുമ്പോൾ പലപ്പോഴും നമ്മളെല്ലാം അവിടെ തലതാഴ്ത്തി നിൽക്കേണ്ടതായ അനേക അനുഭവങ്ങളുണ്ട്. എന്നാൽ യഥാർത്ഥ ആ ദൈവസ്നേഹത്തിന്റെ മുമ്പിൽ നമുക്ക് നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കാം, ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
സ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലിത്തീർക്കുവാനീ ജീവിതം പോരാ.
പാപിയായിരുന്നെന്നെ രക്ഷിപ്പാനായി യേശു ക്രൂശിലേറി തന്റെ ജീവനർപ്പിച്ചു.
കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ?
പാപിയായിരുന്നെന്നെ രക്ഷിപ്പാനായി യേശു ക്രൂശിലേറി തന്റെ ജീവനർപ്പിച്ചു. യേശു എത്ര നല്ലവൻ, യേശു എത്ര വല്ലഭൻ, പതിനായിരത്തിലതിശ്രേഷ്ഠനവൻ.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലിത്തീർക്കുവാനീ ജീവിതം പോരാ.
യേശു എത്ര നല്ലവൻ, യേശു എത്ര വല്ലഭൻ, പതിനായിരത്തിലതിശ്രേഷ്ഠനവൻ. യേശുവിൻ നാമം, എന്നേശുവിൻ നാമം, എൻ ജീവിതത്തിലേകയാശ്രയമേ.
സ്വന്തമായൊന്നുമില്ല, സർവതും നിന്ദാനം. സ്വസ്ഥമായുറങ്ങിടാം സമ്പത്തിൽ മയങ്ങാതെ. മണ്ണിൽ സൗഭാഗ്യം നേടാനായാലും ആത്മം നഷ്ടമായാൽ ഫലമെന്ത്? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ. നന്ദി ചൊല്ലിത്തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ. നന്ദി ചൊല്ലിത്തീർക്കുവാൻ.